ഹായ് എവരിവൺ. കരഞ്ഞിട്ട് കാര്യമില്ല സി പി എമ്മുകാരാ, നീയൊക്കെ കള്ളഗർഭം കൊണ്ടുവരുമ്പോൾ ചിന്തിക്കണമായിരുന്നു. പാലക്കാടിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് കിട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീടിലേക്ക് കയറുന്നത് മണിക്കൂറിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ പോകുന്നത്, കെട്ടിപ്പിടിക്കാൻ പോകുന്നത്, ഉമ്മ വെക്കാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അതായത് പാലക്കാട്ടിലെ ജാതി മതഭേദമില്ലാതെ ബി ജെ പിക്കാരും എൽ ഡി എഫുകാരും, ഇങ്ങനെ പറയാൻ കാരണം കഴിഞ്ഞ തവണ ബി ജെ പിക്കും എൽ ഡി എഫിനും വോട്ടിട്ട പ്രവർത്തകർ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ പോവുകയാണ്. അവർ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എം പെടുത്തിയതാണ്, സി പി എമ്മും ബി ജെ പിയും ഒത്തുകൂടി പെടുത്തിയതെന്ന് അവർ പറയുന്ന വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്തുതരാം. ഓക്കെ, അതിനുശേഷം വർഷങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട് ഇപ്പൊ പ്രണയത്തെക്കുറിച്ച്, ഇപ്പൊ ഒരു കള്ള വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ കള്ളഗർഭമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അതിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു അദ്ദേഹത്തിനൊരു പ്രണയമുണ്ടായിരുന്നു എന്ന്. അതായത് ജീവിതകാലം ഒരുമിച്ച് ജീവിക്കാമെന്ന് കരുതിയിട്ടാണ് ആ ഒരു സാധനത്തിന്റെ കൂടെ ശാരീരികമായി ബന്ധപ്പെട്ടത്. ആ സാധനം വീട്ടിൽ ഭർത്താവുള്ള കാര്യം മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിക്കുകയായിരുന്നു. ഓക്കെ, നമുക്കത് വിഷയത്തിലേക്കൊക്കെ വരാം. ആദ്യം നമുക്ക് ആ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഞാൻ പ്ലേ ചെയ്യാം. ആദ്യം അരുൺകുമാറിന് ഒരു മറുപടി കൊടുക്കാനുണ്ട്. ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, സി പി എം തോറ്റപ്പോൾ സി പി എമ്മുകാരെ യു ഡി എഫുകാരെ വെട്ടാൻ പോകുന്ന ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിനെ അരുൺകുമാർ ന്യായീകരിക്കുകയാണ്. അരുൺകുമാർ ന്യായീകരിക്കുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം നിങ്ങൾ കാണണം. അതിനുശേഷം അവനുള്ള ചുട്ട മറുപടി ഞാൻ കൊടുക്കാം. ഓക്കെ,
പയ്യന്നൂരിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർത്തു. നഗരസഭ നാൽപ്പത്തിനാലാം വാർഡ് സ്ഥാനാർത്ഥി പി ലതികയുടെ ഓഫീസാണ് തകർത്തത്. ഇന്നലെ ഫലപ്രഖ്യാപനത്തിനു പിന്നാലെയായിരുന്നു ആക്രമണം. ആഹ്ലാദ പ്രകടനമായി എത്തിയ സംഘം ഓഫീസ് അടിച്ചു തകർക്കുകയായിരുന്നു. ആക്രമണത്തിനു പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് യു ഡി എഫ് ആരോപിച്ചു.
എടാ മൊട്ടെ, നിന്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൊട്ട പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഇവിടെ മൊട്ട പറയുന്നത് സി പി എമ്മുകാരെന്നാണ് യു ഡി എഫ് പറയുന്നത് എന്നാണ്. മൊട്ട, നിന്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് സി പി എമ്മുകാർ തല്ലി തകർക്കുന്ന വീഡിയോ ക്ലിപ്പ് നമ്മൾ കണ്ടു. സി പി എമ്മുകാർ വെട്ടാൻ പോകുന്ന വീഡിയോ ക്ലിപ്പ് നമ്മൾ കണ്ടു. മൊട്ട പറയുകയാണ് അത് സി പി എമ്മുകാരാണെന്ന് യു ഡി എഫ് പറയുന്നത് എന്ന് ന്യായീകരിക്കുകയാണ്. നാണവും മാനവും ഇല്ലാത്ത മൊട്ട. സത്യസന്ധമായി വാർത്ത കൊടുക്കാൻ മൊട്ടയോട് ഞാൻ പറയുകയാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ തന്നെ ട്രോളും. ഓക്കെ, എം വി ഗോവിന്ദൻ ഇലക്ഷന് മുമ്പ് എം വി ഗോവിന്ദൻ എന്താണ് പറയുന്നത് നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അപ്പൊ മാഷ് ഇലക്ഷൻ കഴിഞ്ഞ് കാണുമ്പോൾ പറയാൻ എന്തുണ്ടാവും മാഷിന്?
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്ന് മാത്രമല്ല, അടുത്ത മൂന്നാം ടേമിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവേശനമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തോടുകൂടി ഒരുക്കാൻ പോകുന്നത്.
ഗോവിന്ദ സുഖല്ലേ? എന്തായി ഗോവിന്ദ? അപ്പൊ എങ്ങനെ തോറ്റെങ്ങനെ ഗോവിന്ദ? അല്ല പിന്നെ നോക്കിയല്ലേ നിങ്ങൾ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഗോവിന്ദന് എന്തൊരു ആത്മവിശ്വാസമാണ്. ഗോവിന്ദൻ വിചാരിച്ചത് പിണറായി വിജയൻ ഇവിടെ നടത്തുന്നത് വികസനം എന്നാണ്. അയ്യപ്പന്റെ സ്വർണം കട്ടതിന് ശേഷം ഓരോ പാവപ്പെട്ടവനെ ഊറ്റിക്കൊടുക്കുകയല്ലേ പിണറായി വിജയൻ ചെയ്തത്. അതിലേക്കൊക്കെ ഞാൻ വരാം. അതായത് സാധാരണക്കാരായ പ്രേക്ഷകർ പിണറായി വിജയനെ തെറി വിളിക്കുകയാണ്. ഓട്ടോ ഡ്രൈവർമാരടങ്ങുന്ന കൂലിപ്പണിയെടുക്കുന്ന, എന്തിനു വേണം നാൽപ്പതും അമ്പതും വർഷം എൽ ഡി എഫിന് വോട്ടിട്ടവർ എൽ ഡി എഫിനെ തള്ളി പറയുന്ന വീഡിയോ ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്തുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും അതിലേക്ക് കടക്കാം. ഓക്കെ, എൽ ഡി എഫിനെ തെറി വിളിക്കുന്ന നാട്ടുകാർ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെ ഉണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് എൽ ഡി എഫിൻ്റെ പിണറായിയെ തെറി വിളിക്കുന്ന വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കാണണം.
മോശമെന്ന് വെച്ചാൽ കേരളത്തിൽ എനിക്കിപ്പോ അമ്പത് വയസ്സായി. അമ്പത് വർഷത്തിനുള്ളിൽ ഇത്ര നാളിനിടക്ക് ഇതുപോലത്തെ ഒരു ഭരണം കണ്ടിട്ടില്ല. ഇത് നശിപ്പിച്ച് നാറാണക്കല്ല് പെറുക്കണ ഒരു ഭരണം സംവിധാനവും കാര്യങ്ങളും.
കേട്ടല്ലോ പിണറായി, എങ്ങനെയാണ് നിങ്ങൾ തോറ്റതെന്ന് കേട്ടല്ലോ പിണറായി നീ. അതായത് വൃത്തികെട്ട ഭരണം ഭരിച്ചിട്ട് ഗർഭം കൊണ്ടുവരാം, ഇവരുടെ ഒരു പ്ലാന് എം വി ഗോവിന്ദൻ തയ്യാറാക്കിയ പ്ലാൻ ആയിരിക്കും. അതായത് എങ്ങനെ വേണമെങ്കിൽ നീ ഭരിച്ചോ പിണറായി, പ്രശ്നമില്ല, ഇലക്ഷൻ നാം നമ്മളൊരു ഗർഭം കൊണ്ടുപോയാൽ ഒരു പക്ഷെ നമുക്ക് വോട്ട് കിട്ടുമെന്ന് മണ്ട മണ്ടനായ എം വി ഗോവിന്ദന്റെ പ്ലാൻ പൊട്ടുകയാണെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
അതിനെക്കുറിച്ച് എന്ത് പറയാൻ, ഞാൻ ഇടതുപക്ഷക്കാരനാ.
ഉം.
അപ്പോൾ അങ്ങനെ മോശമെന്ന് പേര് പറയാൻ പറ്റുമോ?
എന്താ പറയാ, ജനങ്ങളൊക്കെ ഭയങ്കര ഭരണത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അതിൽ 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 സംശയമൊന്നുമില്ല.
ഉം.
ഒരു സാധാരണക്കാരന് യാതൊരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായി. ഒരു അഞ്ച് സെന്റ് സ്ഥലം കൺവെർട്ട് കൊടുത്താൽ എത്ര കാലം അതിൻ്റെ പുറകെ നടക്കണം? ഞാനും പാർട്ടിക്കാരനാ, സ്വന്തം അനുഭവം തന്നെ കിടക്കേ. അതുകൊണ്ട് കുറേ കൂടി ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നാൽ നന്നായിരുന്നു. ഏ ആളുകളെ വിഷമം മനസ്സിലാക്കി പെരുമാറാനുള്ള ഭരണകർത്താക്കൾ വന്നു കഴിഞ്ഞാൽ.
കണ്ടോ പിണറായി ഗോവിന്ദ, നിങ്ങളിത് ഇത് കാണണം ഗോവിന്ദ നീ. അതായത് നാൽപ്പതും അമ്പതും വർഷമായിട്ട് നിങ്ങൾക്ക് വോട്ടിടുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിന് വേണ്ടി നട്ടം തിരിയുകയാണ്. ഇതൊക്കെ കാണണം ഗോവിന്ദ നീ. അല്ലാതെ ഇലക്ഷൻ സമയത്ത് ഒരു ഗർഭം കൊണ്ട് വന്നാൽ ഇവരൊക്കെ നിങ്ങൾക്ക് വോട്ടിടുമെന്നാണ് ഗോവിന്ദ നീ വിചാരിച്ചത്? ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കണ്ടു നോക്കാം.
പിണറായി ഭരണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയാൻ വല്ലതുണ്ടോ? ജന ജനങ്ങള് മൊത്തത്തില് എല്ലാ രീതിയിലും മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. മനസ്സിലായോ? എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലും ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തന്നെയല്ല, ഇതുപോലൊരു സാഹചര്യം എനിക്കിപ്പോൾ ഒരു അറുപത് അറുപത്തിനാല് വയസ്സുണ്ട്. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജനങ്ങൾ പൊതുജനങ്ങൾ നേരിടുന്നത്. അപ്പൊ പിന്നെ എന്ത് നല്ല ഭരണമെന്നാണ് നമുക്ക് പറയാൻ പറ്റണത്? ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇപ്പോൾ കഴിഞ്ഞു കൂടണത് എല്ലാ രീതിയിലും.
നമുക്കതിനോട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ കാരണം നല്ലത് ആര് ചെയ്താലും നമ്മൾ നല്ലതാന്ന് പറയും. നമുക്കിപ്പോൾ പിണറായി വിജയനോട് നമ്മുടെ മുഖ്യമന്ത്രിയോട് പ്രത്യേകിച്ച് നമുക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യമില്ല. എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയില്ല. അതുകൊണ്ട് ആരെന്ത് നല്ലത് ചെയ്താലും നമ്മൾ നല്ലതാന്ന് പറയുന്ന കൂട്ടത്തിലാണ്.
കണ്ടോ ഗോവിന്ദ നീ, കണ്ടോ പിണറായി നീ, കള്ളഗർഭം കൊണ്ട് വന്നാൽ ഇവരൊക്കെ നിങ്ങൾക്ക് വോട്ടിടുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇവരൊക്കെ പത്ത് വർഷമായി നീയൊക്കെ ദ്രോഹിക്കുന്നില്ലേ പിണറായി? അതിനുശേഷം ഒരു ഒരു ഗർഭം കൊണ്ട് വന്നാൽ ഇവരൊക്കെ മറക്കുമെന്നാണോ പിണറായി നീ വിചാരിച്ചത്? ഇതൊക്കെ കാരണമാണ് പിണറായി നിനക്ക് വോട്ട് കിട്ടാത്തത്. ഓക്കെ, ബാക്കിയും കൂടി കിടന്നു നോക്കാം.
മറ്റേ ഈ വൃത്തികെട്ടവനുമായിട്ട് ഇരുപക്ഷമായിട്ട് ഞാൻ മാറി നിൽക്കുക. പിന്നെ ബി ജെ പി ആർക്ക് വേണ്ടി എന്ത് ചെയ്യാനാ? ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞാൻ വോട്ട് ചെയ്യാല. എൻ്റെ കുടുംബത്തിൽ പതിനേഴ് വോട്ടുണ്ട്, ഒറ്റ വോട്ടും ചെയ്യും. പെൻഷൻ കാശ് പോലും തരികയില്ല. ഞങ്ങളെ ഒരു നിർഗതിയില്ലാത്ത ആൾക്കാരാ. ഞങ്ങൾക്ക് ഈ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മരുന്ന് മേടിക്കണം. ഞാൻ പ്രായ തൊണ്ണൂറ് വയസ്സുള്ള മനുഷ്യനാണ്, അറിയാവോ? ആ നിങ്ങളിത് പബ്ലിസിറ്റി ചെയ്യണം. അതിനാ ഇത് പറഞ്ഞത്. ഇവനൊക്കെ കാണിക്കുന്നില്ല. ഒരുത്തർക്ക് വോട്ടില്ല, വോട്ട് കൊടുക്കുക. എന്നെ കൊണ്ട് ചെയ്യാവുന്ന, ഞാൻ പഴയ കമ്മീഷൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒത്തിരി പേര് കേൾക്കും. ഞാനത് പബ്ലിഷ് ചെയ്യാൻ തയ്യാറ് ചെയ്തിരിക്കാം. വോട്ട് ചെയ്യിക്കുക. എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കാനാ തീരുമാനിക്കും. ഇവിടെ ഒരു പത്തെഴുന്നൂറ് പേരെ ഞാൻ സംഘടിപ്പിക്കും. എനിക്കതിന് കഴിവുണ്ട്.
കണ്ടോ ഗോവിന്ദ നീ, കണ്ടോ പിണറായി, നിങ്ങൾക്ക് വർഷം, അതായത് അമ്പത് വർഷമായിട്ട് മൂപ്പർ എൽ ഡി എഫിന് വോട്ടിട്ട ആളാണ്. ഈ വർഷം അദ്ദേഹം വോട്ടിന് പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ നീ കാരണമാണ് പിണറായി, നീ മനസ്സിലാക്കണം പിണറായി. അതിനുശേഷം നീ ഒരു ഗർഭം കൊണ്ട് വന്നിട്ട് നിനക്ക് വോട്ടിടും നിന്റെ വിചാരമാണത്. അതായത് വൃത്തികെട്ട ഭരണം നടത്തിയിട്ട് ഒരു ഗർഭം കൊണ്ടുവരാം അങ്ങനെ വിചാരിച്ചതാണ് പൊട്ടത്തരം പിണറായി. ഓക്കെ, നമുക്ക് ഭരണമെന്നാൽ എന്ത് ഷാഫി പറമ്പിൽ പഠിപ്പിക്കുകയാണ്. പിണറായി ഗോവിന്ദ നിങ്ങൾ കാണണം, നീയൊക്കെ കാണേണ്ട വീഡിയോ ആണ്. എന്താണ് ഭരണം നോക്കൂ നിങ്ങൾ.
Chief, good afternoon. This is Shafi Parambil M P. ഞാൻ ആ, വടകര എം പി ആ ഷാഫി പറമ്പിൽ. സ- സംസാരിക്കാവോ? തിരക്കാണോ? അപ്പൊ എനിക്കൊരു സഹായം വേണം. ഓക്കെ, എനിക്കൊരു എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഈ പടിഞ്ഞാറേത്തറ പൂഴിത്തോട് റോഡിന്റെ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വേണ്ടി ആ, പിന്നെ ആ, തീരുമാനിച്ച അതിൽ ആ കോഴിക്കോടിന്റെ ഭാഗത്ത് ഈ വൈൽഡ് ലൈഫിന്റെ ഇത് വരുന്നതുകൊണ്ട് ഡ്രോൺ സർവേ മാത്രമേ ഉള്ളൂ. ഫേവറബിൾ ആയിട്ട് ഡി എഫ് ഒയുടെ അവിടുന്ന് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയിട്ടില്ല ഇതുവരെ. അത് കിട്ടിയിട്ടില്ല. ഏ ഒന്ന് നോക്കാവോ? They still says it's in your desk. ഏ ഒന്ന് ഒന്ന് പെട്ടെന്ന് കൊടുക്കാവോ? Thank you, thank you, thank you, thank you. അത് പെട്ടെന്ന് കിട്ടും കേട്ടോ.
നോക്കൂ പിണറായി, നോക്കൂ ഗോവിന്ദ, ഇതൊക്കെയാണ്. അതായത് ജനങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, വില്ലേജ് ഓഫീസർ നമുക്കൊരു എന്തെങ്കിലും ഒരു കടലാസ് തരുന്നില്ല.
അങ്ങനെ വരുമ്പോൾ ഗോവിന്ദൻ മൈൻഡ് ചെയ്യുന്നില്ല. ഗോവിന്ദനോട് ആരെങ്കിലും പറഞ്ഞാൽ. ഇവിടെ ഷാഫി പറമ്പിലിനോട് പറഞ്ഞപ്പോൾ ഡയറക്റ്റ് കോൾ വിളിച്ച് ഷാഫി പറമ്പിൽ പ്രശ്നം പരിഹരിക്കുകയാണ്. ഇതൊക്കെയാണ് ഭരണം. അല്ലാതെ വൃത്തികേട് കാണിച്ചിട്ട് അവസാനം ഒരു ഗർഭം കൊണ്ടുവരാം. അതായത് ഞാൻ ഈ ട്രോളും ട്രോളി കൊല്ലും. അതായത് ഭരണം ഭരിച്ചിട്ടാണ് ഇവന്മാർ വോട്ട് പിടിക്കേണ്ടത്, അല്ലാതെ ഗർഭം കൊണ്ടുവന്നിട്ടല്ല. ഓക്കെ ഓക്കെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീടിന് എത്ര ആൾക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ വരുന്നത്? നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് കാണണം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, ആരെങ്കിലും പീഡന വീരനാണെങ്കിൽ ആൾക്കാർ കാണാൻ വരുമോ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയതെന്ന് പാലക്കാട് ജനങ്ങളല്ല, കേരളത്തിലുള്ള മൊത്തം ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നാനാഭാഗത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ ആൾക്കാർ വരുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണണം. ഓക്കെ, കണ്ടോ പിണറായി, നീ കണ്ടോ ഗോവിന്ദ? അതാണ്, അതായത് ഗോവിന്ദ ചാമി എന്നൊക്കെ നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ, അതായത് സി പി എമ്മിന് ഇൻസ്റ്റഗ്രാമിൽ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗോവിന്ദ ചാമി എന്ന്. ഓ സി പി എമ്മുകാരാ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഗോവിന്ദ ചാമി ആയിരുന്നെങ്കിൽ എന്തിനാണ് ജനക്കൂട്ടം ഇങ്ങനെ വരുന്നത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വീട്ടിൽ ആകെ നിൽക്കുന്നത് ഒന്നോ രണ്ടോ മണിക്കൂറാണ്. ആ രണ്ട് മണിക്കൂറും നിറയെ ആൾക്കാരാണ് വരുന്നത്. എല്ലാവർക്കും അറിഞ്ഞു പിണറായിയും സംഘവും കള്ളഗർഭം കൊണ്ടുവന്ന് ഭരണം പിടിക്കാൻ ശ്രമിച്ചതെന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയുകയാണ്. പിണറായി നിന്റെ കള്ളഗർഭം ഇല്ലാതാവുകയാണ്. പിണറായി നിന്റെ കള്ളഗർഭം. ഒരു പക്ഷേ നീയൊക്കെ നിന്റെ സ്വാധീനം കൊണ്ട്, നിന്റെ നിനക്ക് പവർ കൊണ്ട് ഒരു പക്ഷേ നീയൊക്കെ കുറേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന്റെ പിന്നിൽ ഓടിക്കും. എന്നാൽ പിണറായി ഒരു കാര്യം പറയുകയാണ്, സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലായി ഇത് കള്ളഗർഭമെന്ന്. ഇനി നീ പതിമൂന്നുകാരെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല, ഒമ്പതുകാരെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല, പതിനാറുകാരെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല പിണറായി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയെന്ന് കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി പിണറായി. അതുകൊണ്ടാണ് നീയൊക്കെ തോറ്റ് പണ്ടാരടങ്ങിയ പിണറായി. ഓക്കെ, നമുക്ക് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പ് പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പും കൂടി ജസ്റ്റ് ഒന്ന് കാണാൻ നോക്കാം. ഓക്കെ,
രാഹുൽ ശരിക്കും ഇത്രയും സുമുഖനും സുന്ദരനും സൽസ്വഭാവിയും സർവോപരി ഗ്ലാമറസ് ആയിട്ടുള്ള പൊസിഷനിലുള്ള മനുഷ്യനാണ്.
അടിച്ച് കിടന്ന് അവിടെ ഇട് അവിടെ റൂഫിൽ തലയിടിച്ചിട്ട് താഴെ എത്തിയിട്ടുണ്ട്.
പക്ഷേ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചൊന്നും ഇവിടെ നാട്ടിൽ, അതായത് റൂമേഴ്സ് അല്ലാതെ റിയൽ ആയിട്ട് ഒരു സാധനം കിട്ടാനില്ല, ഒരു മെറ്റീരിയൽ കിട്ടാനില്ല. ഞാൻ തപ്പി നോക്കി തപ്പി നോക്കിയപ്പോ റിയൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും ഇല്ല. ഇത്ര ഇത്രയേറെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഇത്രയേറെ ഇങ്ങനെ നിൽക്കുന്ന ആള്, നമ്മളിപ്പോ തമാശക്ക് പറയുകയാണെങ്കിൽ വിജൃംഭിച്ച് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് ഈ പ്രണയത്തെ എങ്ങനെ ഇത്രയും മറച്ചു വെക്കാൻ കഴിയുന്നത്?
ജീവിതത്തിൽ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം
എനിക്ക് പ്രണയമേ ജീവിതത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടി ഈ പിന്നെ ഈ ക്യാമറ പോലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിശ്വസിക്കില്ല, പൊട്ടിത്തെറിക്കില്ല.
അപ്പൊ അതുകൊണ്ട് ക്യാമറ പോലും പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കടുകേ ചെയ്യുന്നില്ല.
ഉം ഉം
വളരെ ഇന്റൻസ് ആയിട്ടുള്ള പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മൂപ്പറിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നു. ഈ പറയുന്ന, അതായത് ഒരു ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന് ആദ്യ കേസിൽ വന്ന ആ സ്ത്രീയെ ആത്മാർത്ഥമായി പ്രണയിച്ചതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തിനു വേണം ആ പെൺകുട്ടി, ആ പെൺകുട്ടി എന്ന് പറയാൻ പറ്റൂല, ആ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിക്കുകയായിരുന്നു. വീട്ടിലൊരു ഭർത്താവിരിക്കെ ഭർത്താവിനെ ചതിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയുകയാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാം, എനിക്ക് നിങ്ങൾ ഇഷ്ടമാണ് രാഹുലെ. അങ്ങനെ പറയുമ്പോൾ പാവം രാഹുൽ പെടുകയാണ്. ഓക്കെ, ഇഷ്ടമല്ലേ, അപ്പം ജീവിതകാലം മുഴുവനും ഞാനും നീയുമായി ജീവിക്കാമെന്ന് പ്രണയം സ്ഥാപിക്കുകയാണ്. എന്നാൽ ആ പെൺകുട്ടി അവർ തമ്മിൽ സംസാരിക്കുന്നത്, അവർ തമ്മിൽ ചാറ്റ് ചെയ്യുന്നതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ വേണ്ടി ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് അങ്ങനെ പണിയെടുക്കുന്നത് എന്നാണ് ഞാൻ പേഴ്സണലി ഈ വാർത്ത കാണുമ്പോൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ പെട്ടതാണ് പൊന്നു പ്രേക്ഷകരെ. ഗർഭം കൊണ്ടുവന്നതാണ് രാഹുലിനെ പെടുത്താൻ വേണ്ടി ആരോ പൈസ കൊടുത്ത് ഗർഭം കൊണ്ടുവന്നത് എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.